എല്ലാവർക്കും malayalee talkിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതോടൊപ്പം തന്നെ ഇന്ന് എല്ലാ മലയാളികൾക്കും ഞങ്ങൾ ഈസ്റ്റർ നേരുകയാണ്. ഹാപ്പി ഈസ്റ്റർ എല്ലാവർക്കും. അപ്പോൾ ഈസ്റ്ററായിട്ട് ഞങ്ങളുടെ ഒരു സബ്സ്ക്രൈബർ ആവശ്യപ്പെട്ടതനുസരിച്ച് പെട്ടെന്ന് ഒരു എന്തെങ്കിലും ഒരു വീഡിയോ പറ്റിയത് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മൾ മലയാളികളെ സംബന്ധിച്ച് വിശേഷ ദിവസങ്ങൾ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മളത് എങ്ങനെയെങ്കിലും ചെറുതായിട്ടെങ്കിലും ആഘോഷിക്കാറുണ്ട്. ആഘോഷം എന്ന് പറഞ്ഞാൽ എന്താ, പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു ഭക്ഷണ വിഭവം നമ്മൾ തയ്യാറാക്കി നമ്മളും നമ്മുടെ കൂട്ടുകാരും കൂടി കഴിക്കുന്ന ഒരു സംവിധാനമാണ് ഈ ഉദ്ദേശിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് നമ്മൾ ഇന്ന് തയ്യാറാക്കുന്നത് നമ്മുടെ കൊച്ചി സ്റ്റൈല് ഒരു മത്തി മപ്പാസ്, മത്തിയിൽ മപ്പാസ് കറിയാക്കി അപ്പവും കൂടിയുള്ള ഒരു ചെറിയ വിഭവം പ്രഭാത ഭക്ഷണമായിട്ട് ഉണ്ടാക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഒന്ന് ഷെയർ ചെയ്യാണ്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞങ്ങൾക്കതൊരു പ്രോത്സാഹനമാണ്. അതോടൊപ്പം ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എല്ലാവരോടും ഒരിക്കൽ കൂടി ഹാപ്പി ഈസ്റ്റർ. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മളിനി ഈ സാധനങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്താം. കുറച്ച് കുരുമുളക്, ഒരു അഞ്ചാറ് പച്ചമുളക്, കുറച്ച് കരിവേപ്പില, നാല് വെളുത്തുള്ളി, കഷ്ണം ഇഞ്ചി, അതോടൊപ്പം ഒരു എട്ടോ പത്തോ ചെറിയ ഉള്ളി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കൂടാതെ അഞ്ചാറ് കശുവണ്ടി പൊടിച്ചത്, അതോടൊപ്പം ഒരു അരമുറി തേങ്ങയുടെ രണ്ടാം പാലും ഒന്നാം പാലും, പിന്നെ നമുക്ക് ഒരു നാലോ അഞ്ചോ മത്തിയും കൂടി ഉണ്ട്. ഇത്രയും സാധനങ്ങളാണ് നമുക്കിതിന് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഇനി നമ്മളിത് പാകപ്പെടുത്തുന്ന വീഡിയോ കാണാം, അതിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കിടക്കുകയാണ്. ഇനി നമുക്ക് തുടങ്ങാം. ഇതാ ആദ്യമായിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ചൂടാക്കുകയാണ്. നമ്മൾ അതിലേക്ക് ഒരു ഒന്ന് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. അത് നല്ലോണം ചൂടായിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ നമ്മളതിലേക്ക് ആദ്യം കരുവേപ്പില ഇടുന്നു. കരുവേപ്പില, അതിനോടൊപ്പം കുരുമുളക് പൊടി വെച്ചത്, കുരുമുളക് നമ്മൾ ക്രഷ് ചെയ്ത് കൊണ്ടുവന്ന് അതിട്ടു. അതിൻ്റെ പുറകെ നമ്മളിതാ പച്ചമുളക് ഒരു നാലഞ്ചെണ്ണം ഉണ്ടായിരുന്നല്ലോ, അത് കീറിയതിട്ടു. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, അങ്ങനെ ഓരോന്നും നമ്മൾ അതിലേക്കിട്ട് ആ ചൂടായ വെളിച്ചെണ്ണയിലിട്ട്, പിന്നെ അതിൻ്റെ പുറകെ നമ്മൾ വെച്ച ചെറുള്ളി അതിൻ്റെ ഒപ്പം തന്നെ ഇടുകയാണ്. അതെല്ലാം കൂടി ഒന്ന് എന്നിട്ട് ഇളക്കി നമ്മൾ യോജിപ്പിക്കുകയാണ്. നല്ലോണം വെളിച്ചെണ്ണയിൽ ശരിക്കും ഒന്ന് യോജിപ്പിച്ചിട്ട് അതിലേക്ക് എന്നിട്ട് ഒരു ചെറിയ സ്പൂൺ നമ്മൾ ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ അതൊന്ന് പെട്ടെന്ന് ശരിക്കും വഴഞ്ഞു വരും. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ചെറിയ സ്പൂൺ ഉപ്പിട്ടു. എന്നിട്ട് ഒന്നും കൂടി ഇളക്കി യോജിപ്പിച്ച് അത് നമുക്ക് ഒരു അഞ്ച് മിനിറ്റോളം ഒന്ന് അടച്ചു വയ്ക്കാം. അതൊന്ന് വഴറ്റി വരട്ടെ.
അപ്പോൾ നമ്മൾ അത് വഴറ്റി വന്നത് നമുക്ക് നോക്കാം ആയിട്ടുണ്ടോയെന്ന്. അതാ നല്ലോണം ചൂടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് ഏകദേശം ഒന്ന് വഴറ്റിയിട്ടുണ്ട്. എന്നാലും ഒന്ന് കൂടി ഇളക്കി യോജിപ്പിക്കണം. എന്ന് വെച്ചാൽ കരിഞ്ഞിട്ടുണ്ടോ അല്ലെങ്കിൽ അടി പിടിച്ചിട്ടുണ്ടോ എന്നൊക്കെ നോക്കുക. അത് കഴിഞ്ഞാൽ നമ്മൾ അതിലേക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ആ അര സ്പൂൺ മഞ്ഞൾപ്പൊടി വെച്ചിരുന്നത് അതിലിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ആദ്യമേ മഞ്ഞൾപ്പൊടി അതിൻ്റെ കൂടെ ഇട്ടാൽ കരിഞ്ഞു പോവുക. അതുകൊണ്ടിട്ട് നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ആദ്യം ഉള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് വഴറ്റി കഴിഞ്ഞിട്ട് അതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് ഒന്നും കൂടി ഒന്ന് ചെറുതായിട്ട് അടച്ചു വയ്ക്കുക. അപ്പോൾ അതൊന്ന് ആ പച്ചമണം ഒന്ന് മാറി കഴിയുമ്പോൾ നമുക്കിതാ തുറന്ന് നോക്കാം, നല്ലോണം ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ എന്ത് ഒന്നും കൂടി ഇളക്കി യോജിപ്പിച്ചിട്ട് അതിലേക്ക് നമ്മൾ നമ്മുടെ എടുത്തു വച്ചിരിക്കുന്ന രണ്ടാം പാൽ, നമ്മുടെ തേങ്ങയുടെ രണ്ടാം പാലുണ്ട്, ആ രണ്ടാം പാൽ അതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കണം. ആദ്യം തേങ്ങയുടെ രണ്ടാം പാലാണ് ആഡ് ചെയ്യേണ്ടത്. അതാ നമ്മൾ എടുത്തു വെച്ചിരുന്ന തേങ്ങയുടെ രണ്ടാം പാല് അതിലേക്ക് ഒഴിച്ചു. തേങ്ങാപ്പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും ഇളക്കി ഒന്ന് യോജിപ്പിച്ചിട്ട് അടച്ചു വയ്ക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തിളച്ച് വരാനുണ്ട്. അതിൽ ഇതിൽ നമ്മൾ യാതൊരു കാരണവശാലും വെള്ളത്തിൻ്റെ അംശം ചേർക്കുന്നില്ല. എല്ലാം ഈ തേങ്ങാപ്പാലിലാണ് നമ്മൾ ശരിക്കും ആക്കുന്നത്. ഇതാ അത് അടച്ചു വെച്ച് ഒന്ന് തിളച്ച് വരട്ടെ. തേങ്ങാപ്പാൽ തിളച്ച് വരും, രണ്ടാം പാൽ ശരിക്കും ഒന്ന് തിളച്ച് വരണം. തിളച്ച് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം ഒരു അഞ്ച് മിനിറ്റ്. ഇതാ നോക്കി തുറന്ന് നോക്കുമ്പോൾ അറിയാം തിള വന്നിട്ടുണ്ട് ചെറുതായിട്ട്. എന്നാലും അത്രയായില്ല, ഒന്നും കൂടി ഇളക്കി കൊടുത്താൽ വേഗം നന്നായിട്ട് തിളച്ച് വരും. നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്കതൊന്ന് നോക്കാം, അതിൽ ഉപ്പിൻ്റെ പോരായ്മ ഉണ്ടെങ്കിൽ കുറച്ചൊന്ന് ചേർത്ത് കൊടുക്കാം. ആദ്യം ചേർത്തത് നമ്മൾ ആ ഇതിന് വേണ്ടിയിട്ടാണല്ലോ, വഴറ്റി വരാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ പോരായ്മ അതും കൂടി ചേർത്ത് ഇളക്കി കൊടുത്തിട്ട് അതോടൊപ്പം തന്നെ നമുക്കതിലേക്ക് ഒരു സ്പൂൺ മുഴുവനായിട്ടും വിനെഗർ ചേർത്ത് കൊടുക്കണം. അത് രണ്ടാം പാല് ഒഴിച്ച് തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമ്മൾ വിനെഗർ ചേർത്ത് കൊടുക്കണം. വിനെഗർ ചേർത്ത് ഇളക്കി ഒന്ന് യോജിപ്പിക്കണം. എന്നിട്ട് ഒന്നും കൂടി ചെറുതായിട്ട് തിളയ്ക്കുന്ന വരെ നമുക്ക് അതൊരു അഞ്ച് മിനിറ്റും കൂടി അടച്ചു വയ്ക്കുക. അത് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്കതിലേക്ക് പിന്നെ നമ്മൾ കഴുകി കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന മത്തി ഓരോന്നായിട്ട് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഞാൻ പറഞ്ഞു ഇതിൻ്റെ ക്വാണ്ടിറ്റി ഒന്നും നമുക്ക് നോക്കണ്ട, നമ്മുടെ ഇഷ്ടം പോലെ ആക്കാം. ഞങ്ങളിപ്പോൾ ഒരു അഞ്ച് മത്തിക്കുള്ള ഇതാണ് കാണിച്ചത്. ആ അഞ്ച് മത്തി ഇതാ അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ രണ്ടാം പാല് മാത്രമേ നമ്മൾ ഒഴിച്ചിട്ടുള്ളൂ. അതിലേക്ക് അഞ്ച് മത്തിയും നമ്മളിട്ട് അത് പതുക്കെ, അധികം ഇളക്കമൊന്നും വേണ്ട, ഒന്ന് നിരപ്പിന് വെച്ച് ആ തേങ്ങാപ്പാലിൽ മുങ്ങിക്കിടക്കത്തക്ക വിധം, ശരിക്കും കിടക്കത്തക്ക വിധം നമ്മൾ നിരത്തി വെച്ചിട്ട് അത് ഒന്ന് അടച്ചു വെച്ച്.
ഇതാ തിളച്ചു വന്നു, നല്ലോണം തിളച്ചു വന്നിട്ടുണ്ട്. ഇതാ കണ്ടോ. എന്നാലും നമുക്ക് കുറച്ച് നേരം കൂടി അത് എണ്ണ വരെ വെക്കണം. അതിനൊന്ന് നമുക്ക് പതുക്കെ അതൊന്ന് പൊട്ടിപ്പോവാതെ ഉടഞ്ഞു പോവാതെ, വിനെഗർ ഒഴിച്ച കാരണം ഉടയൂല, എന്നാലും നമ്മൾ സാവധാനം അതൊന്ന് മറിച്ചിട്ട് കൊടുത്താൽ അടുത്ത വശം കൂടി വെന്ത് കിട്ടും. മോള് വശം ശരിക്കും വേവണത്തിന് വേണ്ടിയിട്ട് നമുക്ക് അതൊന്ന് മറിച്ച് വയ്ക്കാം പതുക്കെ. ശരിക്കും മറിച്ച് വെച്ചില്ലെങ്കിലും ആ ചൂടുകൊണ്ട് തന്നെ അത് വെന്ത് കിട്ടും. എന്നാലും ഇനി നമുക്ക് വെന്തില്ല എന്നുള്ളൊരു ഇത് സംശയം വരണ്ട. അത് മറിച്ച് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നല്ലോണം വെന്ത് കിട്ടും. അതാ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ശരിക്കും മത്തിയെല്ലാം വെന്തിട്ടുണ്ട്. നമുക്ക് ഒരു രണ്ട് മിനിറ്റും കൂടി അടച്ചു വെച്ചാൽ മതി, അപ്പം തന്നെ അതായിക്കോളും. ആ മോള് വശത്തൊന്ന് ചൂട് തട്ടാൻ വേണ്ടി. കണ്ടോ, കറക്റ്റായിട്ട് ചൂട് വന്ന് നല്ലോണം കിടന്ന് തിളയ്ക്കുന്നുണ്ട്. ഇപ്പോഴാണ് നമ്മൾ അതിലേക്ക് ഇനി ആവശ്യമുള്ള ആ എടുത്തു വെച്ചിരിക്കുന്ന കശുവണ്ടി പേസ്റ്റ്, നമ്മൾ അതൊന്നും കൂടി ആദ്യം പൊടിച്ചതാണ് കാണിച്ചത്, അതൊന്നും കൂടി ഒന്ന് നമ്മൾ പേസ്റ്റ് പോലെ ആക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ആ പേസ്റ്റ് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. കശുവണ്ടി പേസ്റ്റിനാണ് ഇതിൻ്റെ ടേസ്റ്റ് വരുന്നത്. കശുവണ്ടി ഒരിക്കലും ആരും ഒഴിവാക്കരുത്. വേറെ ഒന്നും നമുക്ക് ഇല്ലെങ്കിലും കശുവണ്ടി അതിൽ അത്യാവശ്യമാണ്. അതോടൊപ്പം ഒന്നാം പാലും നമ്മൾ അതിനകത്ത് ചേർക്കുക. നമ്മൾ ഇതിനകത്തേക്ക് ആകെ അരമുറി തേങ്ങ, ഒരു തേങ്ങയുടെ രണ്ട് മുറിയിൽ ഒരു മുറിയുടെ തേങ്ങയുടെ പാലാണ് ഈ രണ്ട് പ്രാവശ്യമായിട്ട് ചേർത്തേക്കണേ കേട്ടോ. അഞ്ച് മത്തിക്ക് അത്രയും പാല് നല്ലോണം ആയിട്ടുണ്ട്. അതൊന്ന് നമ്മൾ ഇനി തവി ഒന്നും ഇട്ട് ഇളക്കരുത്. അത് നമ്മളിതെങ്ങനെ വട്ടത്തിലൊന്ന് ചുറ്റിച്ചെടുക്കാൻ മാത്രമേ പാടുള്ളൂ. എന്നിട്ട് ആ അടുപ്പിൻ്റെ ചൂടിൽ, അപ്പം നമ്മൾ ഈ ഒന്നാം പാൽ ഒഴിക്കുന്നതിന് മുമ്പ് നമ്മൾ നമ്മുടെ സ്റ്റൗ ഓഫ് ചെയ്യുക. അത് ചുറ്റിച്ച് കഴിയുമ്പോൾ അതിൻ്റെ മീതെ ഒരു നല്ലോണം, ഞാൻ ഇത് നല്ലോണം കഴുകി കേടാവാതെ ഉണക്കി തുടച്ച് ഉണക്കി വെച്ചിരുന്ന കരിവേപ്പിലയാണ്. അതുകൊണ്ടാണ് അങ്ങനെ. നമുക്ക് പച്ച കരിവേപ്പില ഉണ്ടെങ്കിൽ അതിടുന്നതാണ് ഇത്തിരി കൂടി നല്ലോണം ടേസ്റ്റ് വരിക. എന്നിട്ട് നമ്മൾ ആ ഓഫ് ചെയ്ത സ്റ്റൗവിൽ ആ ചൂടുകൊണ്ട് മാത്രം ഒന്ന് ഇതാവാൻ വേണ്ടിയിട്ട് അടച്ചു വയ്ക്കുക. ഇതാ നമുക്കൊന്ന് തുറന്നു നോക്കാം. കണ്ടോ, അധികം തിളയ്ക്കാനും പാടില്ല, എന്നാൽ ചൂടാവുകയും വേണം. ഒന്നാമത്തെ പാലൊഴിച്ചത് ഇതിങ്ങനെ ചൂടായി നിൽക്കാനേ പാടുള്ളൂ. ഒന്നാമത്തെ പാലൊഴിച്ച് കഴിഞ്ഞാൽ കൂടുതൽ തിളച്ചാൽ ചിലപ്പോൾ കറി പൊട്ടി പോകാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ പടർന്ന് പടർന്ന് കിടക്കും തേങ്ങയുടെ. അത് വേണ്ട. നമ്മളതാ മത്തി മപ്പാസ് കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഒരു കുറച്ച് നേരം വച്ച് ഒന്ന് ചൂടാറി കഴിയുമ്പോൾ ഉപയോഗിക്കാം. അതോടൊപ്പം തന്നെ ഞാൻ പറഞ്ഞു ബ്രേക്ക്ഫാസ്റ്റ് ആണല്ലോ നമ്മൾ കാണിച്ചത് പറഞ്ഞത് ആദ്യമേ. അപ്പോൾ നമ്മൾ അതിലേക്ക് പെട്ടെന്ന് ഒരു അപ്പത്തിൻ്റെ ഒരു റെസിപ്പിയും കൂടി ഉണ്ടാക്കി അതും കൂടി കൂട്ടി ഇത് കഴിക്കാനായിട്ടാണ്. അപ്പോൾ നമ്മൾ മേടിച്ച പൊടിയാണ് ഉപയോഗിച്ചത്. നമ്മൾ അരി അരയ്ക്കാനൊന്നും നിന്നില്ല. പാക്കറ്റ് പൊടി നമ്മൾ മേടിച്ച് അത് ഇന്നലെ കലക്കി റെഡിയാക്കി വെച്ച കാരണം നമുക്കിപ്പോൾ അതിൻ്റെ കൂടെ ഒരു അപ്പം കൂടി ഉണ്ടാക്കി. അത് ഈ പറഞ്ഞ മാതിരി അപ്പച്ചട്ടിയിലൊന്നുമല്ല, നമ്മൾ ഫ്രൈ പാനിൽ ഉണ്ടാക്കുമ്പോൾ അപ്പത്തിൻ്റെ ഷേപ്പായിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എന്നാലും നമ്മളത് ഒരു ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സബ്സ്ക്രൈബർ ചോദിച്ചപ്പോൾ അതിനൊരു കോമ്പിനേഷൻ ആയിട്ട് അപ്പവും കൂടി നമ്മൾ സെലക്ട് ചെയ്തു എന്നേ ഉള്ളൂ. ഇതാ നല്ല ഒരു അപ്പ റെസിപ്പിയും കൂടി നമ്മൾ അതിനോടുകൂടി സജസ്റ്റ് ചെയ്യണം. കണ്ടോ, കാണുമ്പോൾ അപ്പം നല്ല സൂപ്പറാണ്. നമുക്ക് ഷേപ്പിൽ മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ വ്യത്യാസമുള്ളൂ എന്ന്. അപ്പം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പമാണ്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.